നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച് ഇന്ത്യയൊരു പരീക്ഷണം നടത്തിയത്. മറ്റൊന്നുമല്ല, ഒരു മിസൈൽ പരീക്ഷണം. പരീക്ഷണം വിജയകരമായെന്ന് മാത്രമല്ല, ഏറ്റവും ശത്രുക്കളായിട്ടുള്ള, അതായത് ബദ്ധവൈരികളായിട്ടുള്ള പാകിസ്ഥാനും നിരന്തരം അതിർത്തിയിൽ പ്രകോപനമുണ്ടാക്കുന്ന ചൈനയ്ക്കും അതുണ്ടാക്കിയ അസ്വസ്ഥതകൾ ചില്ലറയുമല്ല. ഇന്ത്യ പലപ്പോഴും മിസൈൽ പരീക്ഷണം നടത്തുമ്പോൾ അസ്വസ്ഥമാകുന്നവരാണ് ഇരു കൂട്ടരും. എന്നാൽ ഇത്തവണ നടത്തിയ പരീക്ഷണം എല്ലാ പ്രതീക്ഷകളെയും തെറ്റിക്കുന്ന ഒന്നായി തന്നെ മാറി. ലോകത്ത് ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യ ഇന്ത്യയും സ്വന്തമാക്കിയിരിക്കുകയാണ്. പ്രതിരോധ ഗവേഷണ ഏജൻസിയായ ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യയാണ് മിസൈലിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നവംബർ പതിനാറിന് ഒഡീഷയിലെ അബ്ദുൽ കലാം ദ്വീപിൽ നടത്തിയ പരീക്ഷണത്തിലൂടെ ഇന്ത്യ ദീർഘകാലമായി സ്വന്തമാക്കാൻ ആഗ്രഹിച്ച സാങ്കേതിക വിദ്യയുടെ പൂർണ്ണതയാണ് ഉണ്ടായത്. ലോകത്ത് യു എസ്, റഷ്യ, ചൈന തുടങ്ങിയ വൻ ശക്തികൾ നേരത്തെ തന്നെ സ്വായത്തമാക്കിയ സൈനിക സാങ്കേതിക വിദ്യയാണ് ഹൈപ്പർസോണിക് മിസൈൽ. പൂർണ്ണ വിജയമായിരുന്നുവെന്ന് മാത്രമല്ല, പ്രതീക്ഷിച്ച എല്ലാ മാനദണ്ഡങ്ങളും പൂർണ്ണമായി പൂർത്തിയാക്കി തന്നെയാണ് പരീക്ഷണം സഫലമായത് എന്നുള്ളത് ഗവേഷകരുടെ ആത്മവിശ്വാസം ഉയർത്തുകയും ചെയ്തു. സ്വന്തമായി ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ മുമ്പും നടന്നിരുന്നുവെങ്കിലും പൂർണ്ണ വിജയത്തിലെത്തിയിരുന്നില്ല. ഇത്തവണ പരീക്ഷണം വിജയിച്ചെങ്കിലും ആയുധം സേനയുടെ ഭാഗമാകുന്നതിന് കൂടുതൽ പരീക്ഷണങ്ങളും പരിഷ്കരണങ്ങളും ആവശ്യമായി വരും. കുറഞ്ഞത് അഞ്ചു വർഷത്തിനുള്ളിൽ മിസൈൽ സേനയുടെ സ്ട്രാറ്റജിക് കമാൻഡിന്റെ ഭാഗമായി മാറും. ഇന്ത്യയുടെ മിസൈൽ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത് പരമ്പരാഗത വൈരിയായ പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് മാത്രമായിരുന്നു. എന്നാൽ ഇന്ത്യ സാമ്പത്തികമായി വളരുന്നതനുസരിച്ച് അയൽരാജ്യമായ ചൈന ഇന്ത്യൻ അതിർത്തികളിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സായുധ സംഘർഷം വീണ്ടും ഉടലെടുക്കാൻ സാധ്യത കൂടുതൽ ചൈനയുമായാണ് എന്നാണ് വിലയിരുത്തലുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടൊരു യുദ്ധം നടന്നിട്ടില്ല. ലഡാക്കിൽ ഉൾപ്പെടെ നടന്ന യുദ്ധമല്ലാത്ത സംഘർഷം മാത്രമേ അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുള്ളൂ. അതിർത്തി സംഘർഷം പരിഹരിക്കാൻ കരാർ വന്നെങ്കിലും അത് പാലിക്കുന്ന കാര്യത്തിൽ ആത്മാർത്ഥത കാണിക്കാത്ത ചരിത്രമാണ് ചൈനയ്ക്കുള്ളത്. ഈ സാഹചര്യത്തിലാണ് മിസൈൽ പരീക്ഷണം തന്ത്രപ്രധാനമാകുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പ്രഹര പരിധിയാണ് പുതിയ ഹൈപ്പർസോണിക് മിസൈലിനുള്ളത്. ചൈനീസ് പ്രദേശങ്ങൾ മിസൈലിന്റെ പരിധിയിൽ വരും. പാകിസ്ഥാനിലെ കറാച്ചി, ലാഹോർ, ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, ഫൈസലാബാദ്, ചൈനയുടെ ടിബറ്റ് തുടങ്ങിയ മേഖലകളാണ് മിസൈലിന്റെ പരിധിയിൽ വരിക. ടിബറ്റൻ മേഖലയിലാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പ്രശ്നമുള്ളത് എന്നതും ഇതിനോട് ചേർത്ത് നമ്മൾ വായിക്കണം.
സാങ്കേതിക വിദ്യ ഭാവിയിൽ കൂടുതൽ പരിഷ്കരിക്കപ്പെടുമ്പോൾ വേഗവും ദൂരവും ഇനി ഉയർന്നേക്കാമെന്നതാണ് ചൈനയുടെ ചങ്കിടിപ്പ് ഉയരുന്നത്. ചൈന തങ്ങളുടെ പ്രതിരോധ സാങ്കേതിക മികവ് പ്രദർശിപ്പിക്കുന്ന എയർ ഷോ നടത്തി ഗർവിഷ്ഠരായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇന്ത്യ മിസൈൽ പരീക്ഷിച്ചതെന്നതും ശ്രദ്ധിക്കേണ്ട വിഷയം. ഇത് യാദൃശ്ചികമാണ് എങ്കിൽ പോലും പരീക്ഷണം നിരീക്ഷിക്കാനായി നിരവധി ഉപകരണങ്ങളാണ് ഡി ആർ ഡി ഒ സ്ഥാപിച്ചിരുന്നത്. ഇതിൽ നിന്ന് ശേഖരിച്ച ഡാറ്റകളെല്ലാം വിരൽ ചൂണ്ടുന്നത് മിസൈലിന്റെ കൃത്യത, സഞ്ചാരഗതി, ആഘാതം എന്നിവയെല്ലാം പ്രതീക്ഷിച്ചതിനും അപ്പുറമായിരുന്നു എന്നാണ്. അണുആയുധം ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള പേലോഡുകൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഹൈപ്പർസോണിക് മിസൈൽ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മിസൈൽ അപകടകാരിയാണെന്ന് ചൈനയെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. അതേസമയം പാകിസ്ഥാന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളും അതിന്റെ പ്രഹര പരിധിയിൽ തന്നെയാണ്. നിലവിലെ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഹൈപ്പർസോണിക് ആയുധങ്ങളെ പ്രതിരോധിക്കാനോ തകർക്കാനോ സാധിക്കില്ല. റഡാറുകൾ അവയുടെ വരവ് തിരിച്ചറിയുമ്പോഴേക്കും പ്രതിരോധ സംവിധാനങ്ങളെ മിസൈൽ മറികടന്നിരിക്കും. പ്രതികരിക്കാനുള്ള സമയം വളരെ കുറവാണ് ഇത്തരം മിസൈലുകൾക്കെതിരെ ലഭിക്കുക. ഇത് പ്രതിരോധ സംവിധാനങ്ങളെ നിഷ്പ്രഭമാക്കി മാറ്റും. നമ്മുടെ അയൽപ്പക്കത്ത് ചൈന ഹൈപ്പർസോണിക് ആയുധങ്ങളുടെ ഗവേഷണത്തിനും വികസനത്തിനും വലിയ തോതിൽ പണം മുടക്കുന്നുണ്ട്. അവർക്ക് സ്വന്തമായി ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയും കൈവശമുണ്ട്. ഇപ്പോൾ ഇന്ത്യയും അത് സ്വന്തമാക്കിയതോടെ സൈനിക കരുത്തിൽ ഇന്ത്യ മസിൽ പെരുപ്പിച്ചിരിക്കുന്നു. മറുവശത്ത് പാകിസ്ഥാനാകട്ടെ തീർത്തും നിരായുധരാക്കപ്പെടുന്ന സാഹചര്യം. ഇന്ത്യ ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയത് വലിയ ഭീഷണിയാണെന്ന് പാകിസ്ഥാൻ പ്രതികരിച്ചു കഴിഞ്ഞു. ശബ്ദത്തിനേക്കാൾ അഞ്ചു മടങ്ങ് മുതൽ ഇരുപത്തിയഞ്ച് മടങ്ങ് വരെ വേഗം കൈവരിക്കുന്നവയാണ് ഹൈപ്പർസോണിക് എന്ന് വിശേഷിപ്പിക്കുക. ഡി ആർ ഡി ഒ വികസിപ്പിച്ച മിസൈലിന് ശബ്ദത്തേക്കാൾ അഞ്ചു മടങ്ങിലധികം വേഗത്തിൽ സഞ്ചരിക്കാനാവും. ബലിസ്റ്റിക് മിസൈലുകളെ അപേക്ഷിച്ച് താഴ്ന്നു പറന്നാണ് ഇവ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക. ബലിസ്റ്റിക് മിസൈലുകൾ പോർമുനകളെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്കാണ് എത്തിക്കുക. തുടർന്ന് ഇവ ഭൂഗുരുത്വം പ്രയോജനപ്പെടുത്തി ലക്ഷ്യത്തിലേക്ക് കുതിക്കും. ഈ സമയത്ത് ലക്ഷ്യത്തോട് അടുക്കുന്തോറും പോർമുനയുടെ വേഗം ഹൈപ്പർസോണിക് തലത്തിലേക്ക് ഉയർത്തും. എന്നാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയുടെ സഞ്ചാരപാത കൃത്യമായി ഗണിച്ചെടുക്കാനാകും. ഒരിക്കൽ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിന്റെ സഞ്ചാരപാതയിൽ മാറ്റം വരുത്താനാകില്ല എന്നതാണ് കാരണം. എന്നാൽ ക്രൂസ് മിസൈലുകളുടെ ഗണത്തിൽപ്പെടുന്നവയാണ് ഇന്ത്യ വികസിപ്പിച്ചിട്ടുള്ള സൂപ്പർസോണിക്, ഹൈപ്പർസോണിക് ആയുധങ്ങൾ. ബ്രഹ്മോസ് ഒരു ഉദാഹരണമാണ്. ബലിസ്റ്റിക് മിസൈലിനെ അപേക്ഷിച്ച് ഇത്തരം മിസൈലുകൾ ഭൂഗുരുത്വത്തെ അതിജീവിച്ച് അതിൽ നിറച്ച ഇന്ധനം പ്രത്യേക എഞ്ചിൻ ഉപയോഗിച്ച് ജ്വലിപ്പിച്ചാണ് സഞ്ചരിക്കുന്നത്. ലക്ഷ്യത്തിലെത്തുന്നതുവരെ ഇവയുടെ കാര്യത്തിൽ നിയന്ത്രണം സാധ്യമാണ്.
അതിവേഗം സഞ്ചരിക്കുകയും ചെയ്യുന്നതിനാൽ ഇത്തരം ശബ്ദാതിവേഗ മിസൈലുകളെ കണ്ടെത്താനും പ്രതിരോധിക്കാനും അസാധ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, ഇവയിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ മൂലം ആദ്യം ഉദ്ദേശിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ലക്ഷ്യത്തിലേക്ക് ഗതി മാറ്റിവിടാനും സാധിക്കും. സൈനിക മേഖലയിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. പരമ്പരാഗത ആയുധങ്ങൾക്ക് പുറമെ അപ്രതിരോധ്യമായ ആയുധങ്ങൾക്ക് വേണ്ടിയുള്ള ഗവേഷണത്തിലാണ് ലോകശക്തികൾ. ഇന്ത്യയും വളരുകയാണ്. അതിനനുസരിച്ച് നമുക്ക് ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല മുഴുവൻ ലോകത്തിനും സ്വന്തം താല്പര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യം സ്വന്തം താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ ഉതകുന്ന സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് വിരുദ്ധ താല്പര്യങ്ങളുള്ളവർ തൊട്ടയൽപ്പക്കത്ത് തന്നെയുള്ളപ്പോൾ. ലോകത്ത് ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യ സ്വയം വികസിപ്പിച്ചെടുത്ത് വിജയകരമാക്കിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അമേരിക്ക, റഷ്യ, ചൈന എന്നിവരാണ് നമ്മുടെ മുൻഗാമികൾ. ഇറാനും ഉത്തര കൊറിയയുമൊക്കെ ഇത്തരം സാങ്കേതിക വിദ്യയുടെ പുറകെയാണ്. ലോകത്തിലേറ്റവും വേഗമേറിയ ഹൈപ്പർസോണിക് മിസൈൽ സ്വന്തമായുള്ളത് റഷ്യക്കാണ്. അവരുടെ അവങ്കാർഡ് എന്ന മിസൈലിന് ശബ്ദത്തേക്കാൾ ഇരുപത് മടങ്ങാണ് വേഗം. മാത്രമല്ല, ആറായിരം കിലോമീറ്റർ ദൂരമാണ് ഇതിന്റെ പ്രഹര പരിധി. റഷ്യയുടെ അവങ്കാർഡിന്റെ പരിധിയിലാണ് യൂറോപ്പ് മുഴുവൻ. വേണ്ടിവന്നാൽ അലാസ്കയിലും പസഫിക്കിലെ അമേരിക്കൻ ബേസുകളും ആക്രമിക്കാൻ കഴിയും. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാണ്. റഷ്യയുടെ വൈരിയാണെങ്കിലും അമേരിക്കയും അത്ര മോശമല്ല ഇക്കാര്യത്തിൽ. അവരുടെ പക്കൽ ഒന്നിലധികം ഹൈപ്പർസോണിക് മിസൈലുണ്ട്. അതിൽ മികച്ചത് A G M one eight three A എന്ന മിസൈലാണ്. ആണവായുധം വഹിക്കാമെന്നതിന് പുറമെ നിലവിലെ സംവിധാനങ്ങളുമായി കൂട്ടിച്ചേർത്ത് ഉപയോഗിക്കാമെന്നതാണ് അമേരിക്കൻ മിസൈലിന്റെ മേന്മ. ആയിരം കിലോമീറ്ററിലധികമാണ് പ്രഹര പരിധി. ശബ്ദത്തേക്കാൾ അഞ്ചു മുതൽ ആറ് മടങ്ങ് വരെ വേഗത്തിൽ സഞ്ചരിക്കും. ചൈനയുടെ ഡി എഫ് ഇസഡ് എഫ് എന്ന മിസൈലിന് ശബ്ദത്തേക്കാൾ അഞ്ചു മുതൽ ആറ് മടങ്ങ് വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഐ മിസൈലും സമാന സ്വഭാവമുള്ളതാണ്. ഇന്ത്യയാകട്ടെ അടുത്തിടെയാണ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കി മിസൈൽ വികസനം തുടങ്ങിയത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാവുകയും ചെയ്തു. റഷ്യയിലും ചൈനയിലും ഹൈപ്പർസോണിക് മിസൈലുകൾ സൈന്യത്തിന്റെ ഭാഗമാണ്. അമേരിക്ക കൂടുതൽ മിസൈലുകൾ വികസിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ സൈന്യത്തിന്റെ ഭാഗമായി പൂർണ്ണ വിന്യാസം നടത്തിയിട്ടുമില്ല. നന്ദി.